നമസ്കാരം. അങ്ങനെ പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിനു ശേഷം അഞ്ചാം തവണയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഒരുപാട് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത് നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിലെത്തിയ പിണറായിക്ക് യാതൊരു ഉളുപ്പുമില്ലാത്തതുകൊണ്ട് അവർ തുടർച്ചയായി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ തവണത്തെയും പോലെ ഇക്കൊല്ലവും വൈദ്യുതി മന്ത്രിയെ കൊണ്ട് വേഷം കെട്ടിച്ച് മറ്റൊരു നിവൃത്തിയുമില്ല പിടിച്ചു നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നിരക്ക് വർധനവ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഇനി വരുന്ന 4 മാസം, അതായത് മാർച്ച് മാസം 31-ാം തീയതി വരെ യൂണിറ്റിന് 16 പൈസ വീതം കൂടും. അത് കഴിഞ്ഞാൽ യൂണിറ്റിന് 12 പൈസ കൂടി വീണ്ടും കൂടും. അങ്ങനെ 28 പൈസയാണ് യഥാർത്ഥത്തിൽ വർധനവായി നിലവിൽ വരുന്നത് ഒരു യൂണിറ്റിന്. ഇപ്പോൾ നിലവിലുള്ള യൂണിറ്റ് നിരക്കിനൊപ്പമാണ്, കൂടാതെ അതിനാനുപാതികമായ സർചാർജ് വർധനയും ഉണ്ടാകും. അങ്ങനെ സാധാരണ മനുഷ്യനെ താങ്ങാൻ കഴിയാത്ത മറ്റൊരു ബാധ്യത കൂടി ഈ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നു. വൈദ്യുതി ചാർജ് ഇങ്ങനെ വർദ്ധിപ്പിക്കേണ്ടി വരുന്നത്, KSEB നഷ്ടത്തിൽ മുമ്പോട്ട് പോകേണ്ടി വരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അമിതമായ ജീവനക്കാരുടെ ശമ്പളം. മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാൾ കൂടിയ ശമ്പളമാണ് KSEB ജീവനക്കാർക്കുള്ളത്. അതിൽ തന്നെ വളരെ വിചിത്രമായ ചില വ്യവസ്ഥകളുണ്ട്. പലതവണ പറഞ്ഞതാണ്, വർക്കറായി ജോലിയിൽ കയറണമെങ്കിൽ 10ാം ക്ലാസ് തോറ്റിരിക്കണം. അവർക്കാണ് ലൈൻമാനായും ഓവർസിയറായും കുറെ പേർക്ക് സബ് എഞ്ചിനീയറായും പ്രൊമോഷൻ കിട്ടുന്നത്. 1.5 ലക്ഷത്തിലധികം രൂപ അവർക്ക് ശമ്പളവും കിട്ടും. ഇതാണ് വളരെ വിചിത്രമായ ഒരു സംഗതി, അമിതമായ ശമ്പളം. അതും സർക്കാരിന്റെ അനുമതി പോലും ഇല്ലാതെ 2016-ലും 2021-ലും ശമ്പളം അവരങ്ങ് സ്വയം കൂട്ടി. അവർക്ക് പെൻഷൻ കൊടുക്കണമെങ്കിൽ നമ്മൾ പ്രത്യേകം ഫണ്ട് കൊടുക്കണം. ഇങ്ങനെയൊരു വിചിത്ര പ്രസ്ഥാനം നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അത് മാത്രമല്ല, KSEBയുടെ നഷ്ടം. രാഷ്ട്രീയക്കാർക്കും KSEBയിലെ യൂണിയൻ നേതാക്കൾക്കും കീശ വീർപ്പിക്കാൻ വേണ്ടി കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നു. ആകെ കേരളത്തിൽ ആവശ്യമുള്ളതിൽ 30% മാത്രമാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. 70% വില കൊടുത്ത് വാങ്ങുകയാണ്. വില കുറഞ്ഞ പല കരാറുകാരെയും ഒഴിവാക്കി ഇരട്ടി വിലയ്ക്ക് അദാനിയുമായി കരാറിൽ ഒപ്പിട്ടത് പിണറായി അധികാരത്തിൽ വന്നതിനു ശേഷമാണ്. 137ഓളം ചെറുകിട അണക്കെട്ട് പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നത് ഇങ്ങനെ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് വൈദ്യുതി വാങ്ങാനുള്ള അവസരം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഇത്തരം ഒരുപാട് അഴിമതിക്കും കുഴപ്പങ്ങൾക്കും നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് പാവം ഉപഭോക്താക്കൾ. ഇത്തരം ഓരോ സംഭവങ്ങളും ബോധ്യപ്പെടുത്തുന്നത് നമ്മളെപ്പോലെ ഗതികെട്ട മനുഷ്യർ വേറെങ്ങും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. ഇതൊക്കെയാണെങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. KSEB propose ചെയ്തതും ആഗ്രഹിച്ചതുമായ ഒരു നിരക്ക് വർധനമല്ല ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. KSEB യൂണിറ്റിനൊരു 40 പൈസ വർധനമുണ്ടാകും എന്ന് കരുതിയപ്പോഴാണ് 2 തവണയായി 28 പൈസ വർധനമുണ്ടായത്.
മാത്രമല്ല, വളരെ വിചിത്രമായ ചില ആവശ്യങ്ങൾ KSEB മുമ്പോട്ട് വെച്ചിരുന്നു. അതിലൊന്ന് സമ്മർ താരിഫാണ്. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ സമ്മർ താരിഫ് എന്ന നിലയിൽ 10% കൂടുതൽ ഈടാക്കണം എന്ന വിചിത്രമായ ഒരു ആവശ്യമായിരുന്നു ഒന്ന്. മറ്റൊന്ന്, ലോഡ് കണക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഫിക്സഡ് നിരക്ക് വർദ്ധിപ്പിക്കണമെന്നതായിരുന്നു. ഇത്തരത്തിൽ നേരിട്ട് നിരക്ക് വർദ്ധിപ്പിക്കാതെ തന്നെ സാധാരണ മനുഷ്യരെ കൊള്ളയടിക്കുന്ന ചില പ്രപ്പോസലുകൾ KSEB മുമ്പോട്ട് വെച്ചിരുന്നു. എന്നാൽ ആ പ്രപ്പോസലുകളൊക്കെ തള്ളിപ്പോയി. കഴിഞ്ഞ 4 തവണത്തെ വർധനവ് വെച്ച് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞ വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, വളഞ്ഞ വഴിയിലൂടെ ജനങ്ങളെ ചൂഷണം ചെയ്യാനുള്ള അനേകം പ്രപ്പോസലുകൾ തള്ളിപ്പോയി. ഈ പ്രപ്പോസലുകളൊക്കെ അംഗീകരിക്കേണ്ടത് റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ ഇതുവരെ KSEB മുമ്പോട്ട് വയ്ക്കുന്ന പ്രപ്പോസലുകളൊക്കെ അതേപടി അംഗീകരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇക്കുറി മാറ്റമുണ്ടായത്? അത് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. ഇവിടെ 3 മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുണ്ട്. 3 മുന്നണികളുടെ ഭാഗമായി CPM-ഉം കോൺഗ്രസും BJP-യും ആ മുന്നണിയുടെ ഭാഗമായ രാഷ്ട്രീയ പാർട്ടികൾ, ലീഗ് മുതൽ കേരള കോൺഗ്രസ് വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അവരൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പല അഭ്യാസങ്ങളും പല സമരങ്ങളും നടത്തുമ്പോഴും യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രശ്നം അവർ അവഗണിക്കുകയാണ്. സർക്കാർ ഒരു തീരുമാനമെടുക്കുമ്പോൾ ബന്ദും ഹർത്താലും നടത്തുകയും സെക്രട്ടേറിയറ്റ് മുമ്പിൽ മാർച്ച് നടത്തുകയും ചെയ്യുന്നതല്ല സമരം. തീരുമാനമെടുക്കുന്നതിന് മുൻപ് ആ തീരുമാനത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ ഇടപെടുന്നതാണ്. അത്തരമൊരു ഇടപെടൽ ഇവിടുത്തെ ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയും നടത്തിയിട്ടില്ല. കേരളത്തിൽ ഒട്ടും പ്രസക്തമല്ലാത്ത ഇടുക്കി ജില്ലയിലെങ്ങാണ്ട് ഒരു പഞ്ചായത്ത് മെമ്പർ മാത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി. 10 വർഷം മുമ്പ് 2014 ആം ആദ്മി രൂപീകരിക്കപ്പെട്ട സമയത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കേരളത്തിലൊരു ആം ആദ്മി വികാരമുണ്ടായിരുന്നു. പിന്നീട് അതങ്ങ് അസ്തമിച്ചു പോയി. പക്ഷേ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ആയിരുന്ന adv vinod mathew wilson Aam ആദ്മിയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം ഇത്തരത്തിൽ ജനകീയ പ്രശ്നങ്ങൾ പലതും എടുത്തുകൊണ്ട് ആം ആദ്മി പ്രവർത്തകർ പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയതിന്റെ ഫലം കണ്ടു തുടങ്ങി എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം. ആം ആദ്മി രണ്ട് കാര്യങ്ങൾ ചെയ്തു. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് പൊതുജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കണം എന്നൊരു നിയമമുണ്ട്. നമ്മളിൽ ആർക്കും അതറിയില്ലായിരുന്നു. അതിനുവേണ്ടി ഒരു പബ്ലിക് ഹിയറിംഗ് നടത്തേണ്ടതുണ്ട്. ആ പബ്ലിക് ഹിയറിംഗ് പലപ്പോഴും ആരും അറിയാതെ നടത്തും. ആ പബ്ലിക് ഹിയറിംഗിൽ പങ്കെടുക്കുന്നത് KSEB ജീവനക്കാരും അവരുടെ ബന്ധുക്കളുമൊക്കെയാണ്. അതുകൊണ്ട് KSEB മുമ്പോട്ട് വയ്ക്കുന്ന പ്രപ്പോസലൊക്കെ അടിപൊളിയാണ് എന്ന് പബ്ലിക് ഹിയറിംഗിൽ അഭിപ്രായമുണ്ടാകും. ആ അഭിപ്രായം അനുസരിച്ചാണ് റെഗുലേറ്ററി കമ്മീഷൻ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ഇക്കുറി അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസന്റെ നേതൃത്വത്തിൽ വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആരംഭിച്ചു. ആ ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിൽ പലയിടങ്ങളിലും ഈ പബ്ലിക് ഹിയറിംഗ് നടത്തേണ്ടി വന്നു.
നൂറുകണക്കിന് സാധാരണ മനുഷ്യർ അവരുടെ വികാരമുയർത്തിക്കൊണ്ട് അങ്ങോട്ട് വന്നു. കോഴിക്കോടൊക്കെ 1500 2000 പേരാണ് ഹാളിൽ നിറഞ്ഞു നിന്നത്. എല്ലാവർക്കും അഭിപ്രായം പറയാൻ സാധിച്ചില്ല എങ്കിൽ പോലും പൊതുജനങ്ങളുടെ വികാരം മനസ്സിലായി എന്ന് മാത്രമല്ല, KSEBയുടെ കള്ളത്തരങ്ങൾ തുറന്നു കാട്ടാനും സാധിച്ചു. തിരുവനന്തപുരത്തായിരുന്നു adv vinod mathew wilson താൻ ഉന്നയിച്ച വിഷയങ്ങൾ അവതരിപ്പിച്ചത്. ഇത്തരം നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാൻ റെഗുലേറ്ററി കമ്മീഷന് കഴിയില്ല. കാരണം റെഗുലേറ്ററി കമ്മീഷനിൽ നിയമിതരായിരിക്കുന്നത് CPM-ന്റെ നേതാക്കളും അവരുടെ മക്കളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചില പരിമിതികളുണ്ട്. പക്ഷേ പൊതുജനാഭിപ്രായം മുഴുവൻ എതിരാകുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിച്ച് സെമി ജുഡീഷ്യൽ പവറുള്ള റെഗുലേറ്ററി കമ്മീഷനെ KSEB ഇതുവരെ പറഞ്ഞപ്പോൾ ചെയ്തതുപോലെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഈ ഇടപെടലാണ് വാസ്തവത്തിൽ സാധാരണക്കാരനെ കഴുത്തു ഞെരിച്ചു കൊല്ലുന്ന തരത്തിലേക്ക് നിരക്ക് വർധനവ് ഉണ്ടാവാതെ കാത്തതും സമ്മർ താരിഫ് പോലുള്ള ചൂഷണങ്ങൾ നടപ്പിലാക്കാതെ പോയതിന്റെയും കാരണം. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി വിചാരിച്ചാൽ ഈ നാട്ടിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്നതിന്റെ തെളിവാണ്. ഇങ്ങനെ പബ്ലിക് ഹിയറിംഗ് നടത്തിയിട്ടും റെഗുലേറ്ററി കമ്മീഷൻ അത് ഗൗനിക്കാതെ നിരക്ക് വർധനവ് അംഗീകരിക്കാൻ പോകുന്നെന്ന് വാർത്ത പുറത്തു വന്നപ്പോൾ അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പ്രവർത്തകർ ചരിത്രത്തിൽ ആദ്യമായി റെഗുലേറ്ററി കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. റെഗുലേറ്ററി കമ്മീഷൻ ഞെട്ടിപ്പോയി, പോലീസുകാർ ഞെട്ടിപ്പോയി. പലരും ചോദിച്ചു, ഇതെന്താണ് KSEBയിലേക്കല്ലേ പോകേണ്ടത്? അല്ല, റെഗുലേറ്ററി കമ്മീഷനാണ് തീരുമാനമെടുക്കുന്നത്, അതുകൊണ്ട് അവരുടെ മുമ്പിലേക്കാണ് മാർച്ച് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഇവർ മാർച്ച് നടത്തി. aam aadmi party പ്രവർത്തകർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഫലമുണ്ടായി. നിരക്ക് വർദ്ധിപ്പിച്ചെങ്കിലും അത് വലിയ ആഘാതമായി മാറാതിരുന്നതിന്റെ പ്രധാന കാരണം ഈ മാർച്ചും ഈ പ്രതിഷേധവുമൊക്കെയാണ്. അതുകൊണ്ട് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസണും ആം ആദ്മി പാർട്ടിക്കും ഇക്കാര്യത്തിൽ അഭിനന്ദനം അറിയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ വിനോദിനോട് ഈ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞതുകൂടി കേൾക്കുക.
യൂണിറ്റിന് 16 പൈസ എന്ന നിരക്കിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് വൈദ്യുതി നിരക്ക് പുതിയത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇതിൽ ആദ്യത്തെ പ്രതികരണം പ്രധാനമായും ആശ്വാസത്തിന്റേത് തന്നെയാണ്. കാരണം KSEB നൽകിയ 111 പേജുള്ള ശുപാർശയിൽ, റെഗുലേറ്ററി കമ്മീഷൻ നൽകിയ ശുപാർശയിൽ ജനുവരി മാസം മുതൽ മെയ് മാസം വരെ സമ്മർ താരിഫ് എന്ന നിലയിൽ 10 പൈസ അധികമായി വർദ്ധിപ്പിക്കണമെന്നൊരു ശുപാർശ അതിലുണ്ടായിരുന്നു. പക്ഷേ അത് റെഗുലേറ്ററി കമ്മീഷൻ തള്ളിയിരിക്കുകയാണ്. ഒപ്പം 2026-27 9 പൈസ വർദ്ധിപ്പിക്കണമെന്ന KSEB ശുപാർശയും റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല. മറ്റൊന്ന്, കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനമാക്കി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശവും കമ്മീഷൻ അംഗീകരിച്ചില്ല. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ചില ശുപാർശകൾ തള്ളിയത് ആശ്വാസകരമാണ്. അത്തരം ശുപാർശ തള്ളാനുള്ള കാരണം എന്ന് പറയുന്നത് റെഗുലേറ്ററി കമ്മീഷൻ സംഘടിപ്പിച്ച പൊതു തെളിവെടുപ്പിൽ കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തും നടന്ന പൊതു തെളിവെടുപ്പിൽ ആയിരക്കണക്കിന് മനുഷ്യരെത്തി പ്രതിഷേധവും പ്രതികരണവും അറിയിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതിന് കാരണമാകാൻ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളത് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അഭിമാനകരമായ രാഷ്ട്രീയ പോരാട്ടമായി, രാഷ്ട്രീയ വിജയമായി കണക്കാക്കുകയാണ്. മറ്റൊന്ന്, റെഗുലേറ്ററി കമ്മീഷൻ ഇന്ന് വെച്ചിരിക്കുന്ന ശുപാർശയിൽ പുതിയ ഈ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നതിൽ കാര്യക്ഷമത വർദ്ധിപ്പിച്ചും ചെലവ് ചുരുക്കിയും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വാങ്ങിയും വരുമാന കമ്മി പരമാവധി കുറയ്ക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ വരും നാളുകളിൽ KSEB എന്ത് നടപടിയെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. വരുമാന കമ്മി, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വാങ്ങണമെന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ 30% വൈദ്യുതി മാത്രമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി 70% വൈദ്യുതിയും പുറത്തുനിന്ന് വാങ്ങുകയാണ്, പർച്ചേസ് ചെയ്യുകയാണ്. 1000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ തുക ചെലവിട്ടത്. കേരളത്തിൽ ഏതാണ്ട് 632 മെഗാവാട്ട് വൈദ്യുതി ലഭിക്കാൻ കഴിയുന്ന 132ഓളം ചെറുകിട ജലവൈദ്യുതി പദ്ധതികൾ അവതാളത്തിലാണ്. അത് നടപ്പിലാക്കാൻ എന്ത് വേഗത്തിലുള്ള നടപടി KSEB എടുക്കുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ചർച്ചയാകേണ്ടത്. ഒപ്പം ഇത്തരം ചെറുകിട പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ പരിസ്ഥിതിവാദികൾ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുന്ന കേവലമായിട്ടുള്ള ന്യായീകരണമാണ് KSEB എപ്പോഴും കൊടുക്കുന്നത്. ഞാനതിൽ മുമ്പോട്ട് വെക്കാൻ പോകുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ പരിസ്ഥിതിവാദികളെ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ പദ്ധതികൾ അവതാളത്തിലാക്കുന്നത് KSEBയുമായി ബന്ധപ്പെട്ടവരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ച് യൂണിയൻ പ്രവർത്തകർ. കാരണം ഇത്തരത്തിൽ പദ്ധതികൾ അവതാളത്തിലായാൽ മാത്രമേ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാനും കോടിക്കണക്കിന് രൂപ അതിന്റെ പേരിൽ പർച്ചേസ് കമ്മീഷൻ അടിക്കാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ പദ്ധതികൾ എത്രയും വേഗം നടപ്പിലാക്കാൻ കഴിയണം. ഒന്ന്. രണ്ടെന്ന് പറയുന്നത്, കാര്യക്ഷമതയില്ലാത്തത് മൂലം, ഇവരുടെ കാര്യക്ഷമമല്ലാത്ത പ്രവർത്തന രീതികൾ മൂലം, നമുക്കറിയാം 2017 IIM എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയ റിപ്പോർട്ടിൽ, അവർ കൊടുത്ത റിപ്പോർട്ടിൽ റീസ്ട്രക്ചറിംഗ് എന്ന് പറയുന്ന വലിയൊരു ആശയം KSEBയുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. KSEB തന്നെ ശുപാർശ ചെയ്താണ് IIMനെ കൊണ്ട് അത്തരമൊരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. 2019 ഈ റിപ്പോർട്ട് KSEBക്ക് നൽകിയിരുന്നതാണ്. പക്ഷേ ഈ നാളിതുവരെ ആ റിപ്പോർട്ടിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ KSEB ഒരു നടപടിയും നടത്തിയില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ടിനെ പറ്റി പഠിക്കാൻ ഇപ്പോഴും അതിനേക്കാൾ വലിയ ആൾക്കാരെ വെച്ച് ആ റിപ്പോർട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വലിയൊരു സ്ഥാപനം നടത്തിയ റിപ്പോർട്ട് ശരിയാണോ എന്ന് അറിയുന്നതിന് വേണ്ടി മറ്റൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റീസ്ട്രക്ചറിംഗ് അടിയന്തരമായി നടത്തണം. ആവശ്യമില്ലാത്ത തസ്തികകൾ വെട്ടിക്കുറയ്ക്കണം. സിവിൽ എഞ്ചിനീയേഴ്സിന്റെ തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്ന ശുപാർശ ചെയർമാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് KSEB എങ്ങനെയാണ് ഇതിനെ ലാഭത്തിലാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായിട്ടുള്ള വിഷയം. aam aadmi party വിഷയത്തിൽ ഇത് ലാഭത്തിലാക്കി ജനങ്ങൾക്ക് 100 യൂണിറ്റെങ്കിലും വൈദ്യുതി ഫ്രീ ആയി കൊടുക്കുന്ന ഒരു സംവിധാനത്തിൽ KSEB എത്തിക്കുന്നതുവരെ രാഷ്ട്രീയ പോരാട്ടം നടത്തുമെന്നാണ് ഈ ആദ്യഘട്ടത്തിൽ പ്രതികരിക്കാനുള്ളത്.